തെരഞ്ഞെടുപ്പ് പോളിംഗ് ബൂത്തിലേക്ക് പോവാൻ സമയം അടുക്കുന്തോറും കേരളത്തിൽ പല രാഷ്ട്രീയ മുന്നേറ്റവും പല രാഷ്ട്രീയ മാറ്റങ്ങളും ഒക്കെ നടക്കുകയാണ്. എന്നാൽ ഇന്നിപ്പോൾ ബി ജെ പി വെട്ടിലാക്കുന്നത് വെള്ളാപ്പള്ളി നടേശനാണ്. തെരഞ്ഞെടുപ്പ് അടുക്കാറായ സമയത്ത് രാജീവ് ചന്ദ്രശേഖർ എന്ന സംസ്ഥാന അധ്യക്ഷനെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് അവസാന ലാപ്പിൽ ഇത്തരമൊരു തീരുമാനം ഇപ്പോൾ വെള്ളാപ്പള്ളി നടത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ ഈഴവരെയെല്ലാം ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ബി ഡി ജെ എസ് എന്നൊരു രാഷ്ട്രീയ പാർട്ടി രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഉദയം കൊള്ളുന്നത്. ഏകദേശം പത്ത് വർഷം തികയാറായി. രാഷ്ട്രീയപരമായി വലിയ മുന്നേറ്റമൊന്നും കാഴ്ചവെക്കാനായിട്ടില്ല എങ്കിലും ബി ജെ പിയുടെ കക്ഷിയായിട്ടാണ് അവർ തുടക്കം മുതലേ നിൽക്കുന്നത്. എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി നിന്നുകൊണ്ടായിരുന്നു ഇത്രയും കാലം രാഷ്ട്രീയത്തിൽ ചരടുവലികൾ നടത്തിയത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ രക്ഷാധികാരിയാക്കിക്കൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർത്ത് വരികയാണ് ബി ജെ പി. ഇത് തീർത്തും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയാണ് എന്നും ഹിന്ദു വോട്ടുകളെ പെട്ടിയിലാക്കാൻ വേണ്ടിയാണ് എന്നും ബി ജെ പി നിരന്തരം തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നതിനിടയിലാണ് വെള്ളാപ്പള്ളി ഈ സർക്കാരിനെ വാനോളം പുകഴ്ത്തി ആഗോള അയ്യപ്പ സംഗമത്തിന് എത്തുമെന്ന് പറയുന്നത്. ചില്ലറ പുകഴ്ത്തലൊന്നുമല്ല പിണറായി വിജയൻ സർക്കാരിനെ വെള്ളാപ്പള്ളി വാഴ്ത്തിപ്പാടുന്നത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ശബരിമലയിൽ നല്ല രീതിയിലാണ് സർക്കാരും ബോർഡും പ്രവർത്തിക്കുന്നത്. അയ്യപ്പന്മാരുടെ കാലിൽ ഒരു മുള്ളുപോലും കൊള്ളുന്നില്ല. അത്ര നല്ല രീതിയിലാണ് സർക്കാർ കാര്യങ്ങൾ ചെയ്യുന്നത്. ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വരാൻ കഴിയുന്ന ക്ഷേത്രമാണ്. അത് വികസിക്കണം, അത് രാജ്യത്തിന്റെ ആവശ്യമാണ്. അതിനിടെ കക്ഷി രാഷ്ട്രീയം പറഞ്ഞും സ്ത്രീ പ്രവേശനം പറഞ്ഞും സമയം കളയരുത്. ഇത്തരത്തിൽ തിരിഞ്ഞു കുത്തിയാൽ സ്വയം കുത്തനുഭവിക്കും. ഭക്തർ ഇക്കൂട്ടരെ വിടില്ല എന്നും വെള്ളാപ്പള്ളി പറഞ്ഞു വെക്കുമ്പോൾ ഇത് ആർക്കിട്ടാണ് കൊള്ളുന്നത് എന്ന് കൃത്യമായി മനസ്സിലാക്കാവുന്ന ഒന്നേ ഉള്ളൂ. അത് ബി ജെ പിക്കിട്ടാണ്. ഹിന്ദു വോട്ടുകൾ കൂട്ടമായി തങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പെടാപ്പാടുപെടുന്ന ബി ജെ പിക്ക് ബദലായിട്ട് ആഗോള അയ്യപ്പ സംഗമം പോലെയുള്ളവ ഈ സർക്കാർ തന്നെ ഏറ്റെടുത്ത് നടത്തുമ്പോൾ എല്ലാ കറകളും ഇത്രയും കാലം ഉണ്ടായിരുന്നത് മാഞ്ഞു പോകും. വെള്ളാപ്പള്ളി കൂടെ അതിന് ഒത്താശ പാടുമ്പോൾ. ഇവിടെ നാമജപ ഘോഷയാത്രയുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ പിൻവലിക്കണം. എൻ ഡി പി നിലപാട് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് മുഖ്യമന്ത്രിയോട് പറയും. എന്നാൽ സ്ത്രീ പ്രവേശനം പറഞ്ഞ് ഇനിയും നടക്കരുത്. അടഞ്ഞ അധ്യായമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞതിൽ എല്ലാമുണ്ട്. അത് കണക്കിലെടുക്കണം. സ്ത്രീ പ്രവേശനത്തിലെ എതിർപ്പുള്ളപ്പോഴാണ് തുടർഭരണമുണ്ടായത്. അത് മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്നൊക്കെയാണ് വെള്ളാപ്പള്ളി കൃത്യം പോയിന്റിൽ കൊള്ളിക്കുന്നത്. ബി ജെ പിയുടെ ബദൽ സംഘം എന്ന നിലപാട് ശരിയല്ല എന്നും വീക്ഷണവും വിവേകവുമില്ലാത്ത പ്രഖ്യാപനമാണത്. അവർ എതിർക്കുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല. മഴവെള്ളച്ചാട്ടത്തിനെതിരെ മഴമറയുമായി നടക്കരുത്. ജനങ്ങളും വിശ്വാസികളും അയ്യപ്പ സംഗമത്തെ സ്വീകരിച്ചു കഴിഞ്ഞു. ഇനിയും അവഗണിക്കുന്നത് ശബരിമലയെയും അയ്യപ്പനെയും മാത്രമല്ല കേരളത്തോടുള്ള അവഗണന കൂടിയാണ് എന്നും വെള്ളാപ്പള്ളി പറയുന്നുണ്ട്.
Thiruvithamkoor Devaswom board president P S Prashanth നേരിട്ടെത്തി സംഗമത്തിന് ക്ഷണിച്ചതിന് പിന്നാലെയാണ് വെള്ളാപ്പള്ളി പിന്തുണ അറിയിച്ചത്. ശബരിമലയെ വിവാദ ഭൂമിയാക്കാൻ ശ്രമിക്കരുത് എന്നും അത് ഗുണം ചെയ്യുന്ന കാര്യമല്ല, ഭക്തരും ജനങ്ങളും അത് ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണിപ്പോൾ സെപ്റ്റംബർ ഇരുപതിന് നടക്കാനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിന് എല്ലാവിധ പിന്തുണയും ബി ഡി ജെ എസിന്റെ മുന്നിൽ നിർത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി നടത്തുന്നത്. ഇത് തീർത്തും ബി ജെ പിക്ക് യാതൊരു തരത്തിലും ഗുണം ചെയ്യില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം.